என்ன விடுடா விடுடா விடுடா, எவன்டா எனக்கு custody.
Hello, welcome back everyone. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെ ആ, ഇവിടെ ആദ്യമായിട്ട് നടത്തുന്നതാണെന്ന് തോന്നുന്നു മലയാളികളുടെ ബോട്ട് ക്രൂസ് പാർട്ടി. അതിന് പോകാൻ വേണ്ടി പോവാണ്. ടൊറന്റോയിലാണ് പോകുന്നത്. ആ, നമ്മുടെ കൂടെ ഇന്ന് ഡാനിയലും സാൻഡ്രയും ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ അവരെ എടുക്കാനാണ് പോകുന്നത്. അപ്പം എങ്ങനെയായിരിക്കും പാർട്ടി എന്നൊന്നും അറിയില്ല. ഡോഗ് കോസ്റ്റ്യൂം പാർട്ടി എന്നൊക്കെയാണ് പറഞ്ഞത്. നമ്മളങ്ങനെയൊന്നും അല്ല ഇറങ്ങിയത്, നമ്മൾ സാധാ ഒരു ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ആക്ച്വലി നമ്മുടെ നാട്ടിലുള്ള വേറൊരു ഫ്രണ്ടിനെയും കൂടി കാണണം എന്നുണ്ട്. ആഹ് കാണുകയാണെങ്കിൽ അവൻ്റെ ഇതും കൂടി എടുത്തിട്ട് നമ്മൾ നേരെ എങ്ങോട്ട് പോവും? പാർട്ടിക്ക് പോവും. കൊള്ളൂലല്ലേ എന്നെ എന്നും കാണാൻ?
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
പിന്നെ എന്നും ഇങ്ങനെ ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമുക്ക് ആദ്യം സാൻഡ്ര എടുക്കാൻ പോവാം.
നിങ്ങളുടെ ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ള വീഡിയോ ഉണ്ടായിരുന്നു ഞാനായിരുന്നു.
പോട്ടെ. അതെ, ബൈ ബൈ മെൽവിൻ ചേട്ടാ, bye.
Bye bye, take care, have fun guys.
Melvin, miss you Melvin.
Miss you ചേട്ടാ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, ക്യാമറ റോൾ. ബൈ പറഞ്ഞാ.
Attitude കളയല്ലേ.
ഓക്കെ.
ബൈ ദുൽഖർ.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട, അത്രയ്ക്ക് വേണ്ട.
ചേട്ടാ, ഇന്നലെ രാത്രി ഞാൻ നോക്കിയപ്പോ കൈ
അപ്പൊ നമ്മള് നമ്മുടെ നമ്മുടെ ഇത് ആരംഭിക്കലാമാ?
ആരംഭിക്കലാമേ.
ആരംഭിക്കലാമാ?
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം.
ഇൻട്രോ പറയാൻ ഡാനിയലാണ് പൊളി.
Hello guys, welcome.
okay, അപ്പൊ ഞാൻ
അതാണ്.
അപ്പൊ ഞാൻ തിരിച്ച് നമ്മുടെ ഇൻട്രോ ഒന്നുകൂടി എടുക്കുന്നതായിരിക്കും. ഹലോ.
Hi guys, what's up?
Hi guys,
അപ്പൊ ഞങ്ങള് പാർട്ടിക്ക് എല്ലാരും സെറ്റായി ഇറങ്ങിയിട്ടുണ്ട്.
Mallu Cruise Party! We gonna rock!
Okay, അപ്പൊ നമുക്ക് നമ്മൾ ആദ്യം പോകുന്നത് അപ്പൂനെ കാണാനാണ്. അപ്പൊ നമുക്ക് ആദ്യം ഇ- ഇവിടുന്ന് two hours and ten minutes ഉണ്ട്.
Yes, we are gonna see Apple.
നമുക്ക് ആദ്യം അങ്ങോട്ട് പോവാം.
അപ്പം സാ- സാൻഡ്ര, അപ്പു ആരെന്ന് പറഞ്ഞു കൊടുക്ക് കാണുന്ന.
അപ്പു എന്റെ നാട്ടിലെ ഫ്രണ്ടാണ്. അവൻ ടൊറന്റോ വന്നിട്ട് കുറച്ചായതേ ഉള്ളൂ. അപ്പം അവനെ പോയി ഒന്ന് കാണണം, കണ്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ സംസാരിക്കണം. അതാണ് ഫസ്റ്റ് പരിപാടി.
അത് മാത്രമല്ല, ആന്റിയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ, അതായത് സാൻഡ്രയുടെ അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ മോനാണ് അപ്പു.
അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട്.
അല്ലാതെ ഇവളുടെ ഫ്രണ്ട് ഒന്നുമല്ല.
അല്ല,
ആ.
അച്ഛാ, അത് നമ്മുടെ ഫ്രണ്ടാണ്.
നൈസിന് നൈസ് ഒന്നിന്റെ കൂടെ നൈസ് ഒരു തള്ളും കൂടെ.
അമ്മയുടെ ഫ്രണ്ട് എന്ന് പറയുമ്പോ എന്റെ ഫ്രണ്ട് ആണല്ലോ. അപ്പൊ എന്റെ ഫ്രണ്ട് ആവണമല്ലോ, അങ്ങനെയല്ലേ?
അതെ അതെ.
അങ്ങനെയാ.
അപ്പൊ നമ്മള്
അതെ അതെ അതെ.
ഏയ്, അപ്പുവിനെ ശരിക്കുള്ള പേരെന്നാ?
നേരെ അങ്ങോട്ട് പോവാം.
നവനി.
നവനീത്.
ഡാനിയൽ, എന്താടാ പറയാനുള്ളേ?
ഗായ്സ്, നമ്മളിവിടെ ഓൺ ഡ്യൂട്ടിയിൽ വന്നിരിക്കുകയാണ്.
നമ്മള് ബോട്ട് ക്രൂസ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങോട്ടാ വന്നേക്കണേ?
നമ്മളിപ്പോ ഓൺ ഡ്യൂട്ടിയിൽ വന്നിരിക്കുകയാണ്. നമുക്ക് സാൻഡ്രയ്ക്ക് എന്തോ ചായ കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഓൺ ഡ്യൂട്ടിക്ക് വന്നിരിക്കുകയാണ്.
ഉറക്കെ സംസാരിക്ക, കേക്കത്തില്ല.
ഉറക്കെ സംസാരിക്കണം. ഓക്കെ, നമ്മളിവിടെ ടിം ഹോർട്ടൺസ് വന്നിരിക്കുകയാണ്. ടിം ഹോർട്ടൺസ് ഉണ്ട്, ന്യൂയോർക്ക് ഫ്രൈസ് ഉണ്ട്, ബർഗർ കിങ് ഉണ്ട്, പോപ്പോയ്സ് ഉണ്ട്. അതാ അവിടെ നമുക്ക് കാശുകാർ കുടിക്കുന്ന സ്റ്റാർ ബക്സിന്റെ കോഫി ഉണ്ട്. ഇതെന്തോ സൂപ്പർ മാർക്കറ്റ് അല്ല, ഓൺ മാർക്കറ്റ് ആണ്. ഓ, ബീവറേജ്. അവിടെ വെള്ളടിക്ക.
കണ്ണാടി വെച്ചില്ല.
അയ്യോ വെച്ചില്ല. അയ്യോ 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 സാധനം വെച്ചില്ല. യോ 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 ഗൈസ്, നമുക്ക് പോയി ചായ കുടിക്കാം. കുറച്ച് ലൈറ്റ് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അടുത്ത പരിപാടിക്ക് കിടക്കാം.
അതെ, ഇവിടുത്തെ ചായക്കടയായ ടിം ഹോർട്ടൺസിൽ പോവാം.
എവിടെ?
ഇതല്ല ഈ വഴി.
യോ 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 ദാ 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 യോ യോ യോ.
പെട്ടു കിടക്കുകയാണ് ഗായ്സ്.
അങ്ങനെ നമ്മൾ എവിടെ എത്തി?
ഒരൊന്നൊന്നര വലിയ നമ്മൾ ടൊറന്റോ.
ടൊറോനോ.
ഹബീബി, welcome to Toronto.
ഈ ബ്ലോക്ക് കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മൾ എവിടെയാണ്?
യോ
അതെ, ലണ്ടനില്.
നമുക്ക് നമുക്ക് അമ്പരച്ചുമ്പി മണ്ട കയറാം.
വേണ്ട
മണ്ടേ കയറുക.
വേണ്ടേ?
വേണ്ട, ഇവിടെ ഇരുന്നാ മതി.
മണ്ട കയറണ്ടേ?
വേണ്ട വേണ്ട, ഇവിടെ മിണ്ടാതെ ഇരുന്നോളാം അടങ്ങി.
നമുക്ക് മണ്ട കയറാ. മണ്ട കയറാൻ നല്ല രസാ. അങ്ങനെ പറയല്ലേ.
ഒരു ഫോട്ടോ, ഒരു വീഡിയോ എടുത്തോളാം വേണമെങ്കിൽ.
ദേ ഇത് മണ്ട കയറി, ദേ കേക്കണം. ഞാൻ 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 ഞാൻ
വെള്ളം കണ്ടോ?
വെളിയില് തലയിട്ട് നോക്കുന്ന ലേ ഡാനിയൽ. എന്താ ഡാനിയൽ നീ പുറത്തോട്ട് നോക്കി?
കഷ്ടപ്പാട്, ക്യാമറമാന്റെ കഷ്ടപ്പാട് കാണുക. എവിടെ ഇങ്ങനെ തിരിഞ്ഞിക്കോണ്ട്
അങ്ങനെ ഞങ്ങള് ഇവിടെ ടൊറന്റോയില് എത്തിയേക്കുവാണ്.
മതി മതി മതി, മിണ്ടാതെ ഒരു പത്ത് മിനിറ്റ് മിണ്ടായിരിക്കും.
ഇനി നമ്മൾക്കൊരു തേർട്ടി മിനിറ്റ്സ് കൂടിയുണ്ട്.
ഭയങ്കര നിലത്ത് വാ.
ഓ നടു പൊളിഞ്ഞു. അമ്മേ
പിന്നെ
ബാറിന്റെ ഫോണിൽ എടുക്കണോ?
ബാറിന്റെ എടുക്കണ്ടേ?
വേണ്ട വേണ്ട, നീ എനിക്ക് അയച്ചു തരില്ലേ ഡാനിയലേ?
അത് സെൻഡ് ചെയ്താൽ മതി.
പിന്നെ ഞാൻ എല്ലാം അയച്ചു തരും, ഞാൻ എല്ലാം തരും പോരെ.
ഓക്കെ, അപ്പൊ നമുക്കിനി ഒരു തേർട്ടി മിനിറ്റ്സ് കൂടി ഉണ്ട്.
ഏ
നമ്മളങ്ങനെ ടൊറന്റോ എത്തിയായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ നേരെ പോകുന്നത് അപ്പൂനെ വിളിക്കാനാണ്, ചാഞ്ചുവിൻ്റെ ഫ്രണ്ടിനെ.
ഓ നൈസ്.
നമ്മളങ്ങനെ നമ്മുടെ നമ്പർ ലെവൻ പോൾസൺ സ്ട്രീറ്റ് ടൊറന്റോയിലെത്തി. നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇതാണ് അപ്പു, ചാഞ്ചുവിൻ്റെ ഫ്രണ്ട് ടൊറന്റോയിലുള്ളത്. അപ്പു സനേക്കയിലാണ് പഠിക്കുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് സ്ഥലം. ഇത് വേറെ ആരുടെയോ ഷിപ്പാണ്, നമ്മുടെ അല്ല. നമ്മളിതിലല്ല കയറാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് സ്ഥലം. ഞാൻ ക്യാമറ തിരിക്കുമ്പോൾ അങ്ങ് അറ്റത്ത് കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ നമ്മുടെ ഷിപ്പ്. പിന്നെ എന്താ
ഇങ്ങനെ ആക്കണോ? ഇങ്ങനെ
എന്നെ എന്നെ ഫേസ്ബുക്കിലൊക്കെ ഒരാൾ മെൻഷൻ ചെയ്തിട്ട് നാള് ഇവനാണോ മദ്യപിച്ചത്, നമ്മളാണോ മദ്യപിച്ചത്?
ഞാൻ കാണിച്ച
കളർ നോക്കറ.
ഓ നൈസ്.
സെയിം കളർ.
ചെണ്ടമേളമൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറുകയാണ്. ഡാനിയൽ വീഡിയോ എടുക്കുകയാണ്, അതുകൊണ്ട് ഡാനിയൽ കയറുന്നതിൻ്റെ വീഡിയോ ഇല്ല. അപ്പോൾ നമ്മളകത്ത് കയറി എന്താ ബാക്കിയെന്ന് നോക്കാം. ഇതായിരുന്നു നമ്മൾ ഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള വ്യൂ കാര്യങ്ങളും. സി എൻ ടവറൊക്കെ കാണാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആക്ച്വലി. ഫുൾ നമ്മളെല്ലാവരും ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഇരിക്കുകയായിരുന്നു.
അതിലെ അതിലെ വേളിയിൽ കിട്ടോ? വേളിയിലില്ല, വേളിയിലില്ല. വേറെ എവിടെയുണ്ട്? പെരുമാതുറയിൽ ഇല്ല. കറങ്ങി കറങ്ങി കിടക്കണില്ല. വർക്കല, ഓ വർക്കലിന് പിന്നെ നമുക്ക് നമുക്ക് കണ്ടുപിടിക്കാം, കണ്ടുപിടിക്കാം.
ഈ സമയമായപ്പോഴേക്കും മുകളിൽ ഡി ജെ ഒക്കെ അവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മുകളിലോട്ട് പോകാനുള്ള പുറപ്പാടിലാണ് ഇനി അങ്ങോട്ട്. ഇതായിരുന്നു അകത്തുള്ള പരിപാടി.
ആലാരെ ഗോവിന്ദ ഗോവിന്ദ ആലാരെ ഗോവിന്ദ ആലാരെ ഗോവിന്ദ ആരെ ഗോവിന്ദ
മതി മതി മതി.
വീഡിയോകളായില്ലേ?
നമ്മൾ ആക്ച്വലി ഇപ്പോൾ നിൽക്കുന്നത് നടുക്കത്തെ ഇതിലാണ്. മൂന്ന് ഇതുണ്ട്. അപ്പോൾ സെക്കൻഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തേർഡ് ഫ്ലോറിലായിരുന്നു മെയിൻ ഡി ജെയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഏറ്റവും താഴെ ബിരിയാണി അങ്ങനത്തെ സംഭവമൊക്കെ ആയിരുന്നു.
ആടുന്നു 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 ആടുന്നു.
ഇത് ആക്ച്വലി ഒരു ത്രീ ടു ഫോർ അവേഴ്സാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വെളിയിൽ വന്ന് വ്യൂ ഒക്കെ കണ്ട് നിന്നിട്ട് പിന്നെ ഇടയ്ക്കകത്തൊക്കെ പോയി ഡാൻസൊക്കെ കളിച്ച് മാറി മാറി നിന്ന് എൻജോയ് ചെയ്യുമായിരുന്നു സംഭവം. പിന്നെ ഇവിടെ നിന്ന് സി എൻ ടവർ നമുക്ക് നന്നായിട്ട് കാണാമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, രാത്രിയായപ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ, ബിൽഡിങ്സിലൊക്കെ ലൈറ്റ് വന്നപ്പോൾ നൈറ്റ് വ്യൂവും വേറൊരു ഫീലായിരുന്നു. ദേ ഇതായിരുന്നു നൈറ്റ്. നൈറ്റ് ആയിട്ടില്ല ആക്ച്വലി, ഇതിപ്പോൾ ചെറുതായിട്ട് ലൈറ്റൊക്കെ പോയി തുടങ്ങിയപ്പോൾ നമുക്ക് സി എൻ ടവറിൽ ലൈറ്റൊക്കെ അവരിട്ടപ്പം ബിൽഡിങ്സിലെ ലൈറ്റൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മൊത്തത്തിലൊരു അടിപൊളി ഫീലിംഗ് ആയിരുന്നു പോയത്. ഫോട്ടോ അല്ല, വീഡിയോയാ. എങ്ങനെയുണ്ട് ഡാനിയലെ ക്രൂസ് ബോട്ട് പാർട്ടി?
ഓ ഗായ്സ്, നിങ്ങൾ എന്തായാലും മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യണം ഗായ്സ്. അത് ചുമ്മാ പൊളിയാണ്, മാസാണ് ഗായ്സ്. സത്യം പറയുമല്ലോ, ഇത്രയും മലയാളീസ് ഉള്ള ഒരു ക്രൂസ് പാർട്ടി ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടിട്ടുള്ളത് തന്നെ. Yeah, to be honest, this is the best party ever. എല്ലാവരും എന്താ പറയാ, ഇത് വരാത്തവർക്ക് ഭയങ്കര ഒരു മിസ്സിംഗ് ആണ്.
Okay, boss. Now let's listen to the rhythm of Chennai.
അങ്ങനെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. എം ചേട്ടൻ കുറച്ച് ടയേർഡാണ്, പക്ഷെ എന്നാലും വണ്ടി ഓടിച്ച് അതുവരെ എത്തണം എന്നുള്ളത് കൊണ്ട് അതും നമുക്ക് എല്ലാവർക്കും രാത്രി ഇതുണ്ട്, എന്താണ്, ജോലിയുണ്ട് തിരിച്ചു പോയിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നു.
അവരൊക്കെ ഉറക്കമായി തുടങ്ങി, സാൻഡ്രയും ഡാനിയലും ഒക്കെ.
ആപ്പിള് മാറ്റ്.
അപ്പോൾ നമ്മളിങ്ങനെ ആകെ ഉണ്ടായിരുന്ന ഗ്രീൻ ആപ്പിളാണ്. വെളിയിൽ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ടൊന്നും നടന്നില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് ലണ്ടനിലേക്ക് പോവുകയാണ്. അപ്പോൾ ആക്ച്വലി ഇന്നത്തെ പാർട്ടീനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ, നല്ലതായിരുന്നു. ഒരു നമ്മൾ ഫുൾ വർക്ക് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് കുറച്ചൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റി. ദേ നമ്മുടെ ടു നയൻ ടു പെനോരമ എത്തിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലെത്തി അവരെയൊക്കെ കൊണ്ടുവിട്ടിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ ആ പിന്നെ ഇതിൻ്റെ അവസാനം ഞാൻ ഞങ്ങൾ ഇന്നെടുത്ത ഫോട്ടോസൊക്കെ ഇടാം.
Hey Siri, open the garage.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. So thank you for watching. Take care. Bye.